എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് കിളിക്കൊഞ്ചൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചു. കെ സി കാളിക്കുട്ടി സാംസ്കാരിക നിലയത്തിൽ നടന്ന കലോത്സവം ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു സമ്മാനദാനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, I C D S supervisor Divya, panchayat അംഗങ്ങളായ സജീഷ് സത്യൻ, ഷൈജ ഷാനവാസ്, ഹേന രമേശ്, പി എ ഷമീർ, സാജിദ പുതിയ വീട്ടിൽ, എ വി ഗിരിജ, ഫാത്തിമ അഷറഫ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ അല്ലെങ്കിൽ ആ മേഖലകളിൽ അംഗനവാടി തൊട്ട് മറ്റ് ഹയർ സ്റ്റഡീസ് വരെയുള്ള അധ്യാപകരിൽ നോക്കുമ്പോൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അല്ലെങ്കിൽ കുട്ടികളെ മെരുക്കിയെടുക്കുക എന്ന അവരുടെ ഉദ്യമങ്ങളും വളരെയേറെ പ്രയാസം നിറഞ്ഞതാണ്. അവരെ കൈകൂപ്പി തൊഴണം എന്നാണ് ഞാൻ പറയാറ്. അംഗനവാടി ടീച്ചേഴ്സിനെയും ഹെൽപ്പേഴ്സിനെയും നമ്മൾ നമിക്കുക തന്നെ വേണം. അത്ര അധികം ഉത്തരവാദിത്വവും ആ, കുട്ടികളെ ആ, സ്നേഹഭാവത്തോടുകൂടി മാത്രമേ അവർക്ക് മെരുക്കുവാൻ കഴിയുള്ളൂ.